അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. കൂട്ടുകാരെ, ഇന്ന് ഞാൻ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മാത്രം നൽകിയ ഒരു സവിശേഷമായ കഴിവിനെക്കുറിച്ചാണ്. എന്താണ് ആ സവിശേഷമായ കഴിവെന്ന് കൂട്ടുകാർക്ക് ഊഹിക്കാൻ പറ്റുമോ? മറ്റൊരു ജീവജാലങ്ങൾക്ക് നൽകാത്തതും എന്നാൽ മനുഷ്യന് മാത്രം നൽകിയിട്ടുള്ളതുമായ ധാരാളം സവിശേഷമായ ഗുണങ്ങളുണ്ട്. അതിൽ പ്രത്യേകത ഉള്ള ഒരു ഗുണം ഉണ്ട്, പ്രത്യേകമായ ഒരു ഗുണം, സവിശേഷമായ ഒരു ഗുണം. എന്താണ് ആ ഗുണമെന്ന് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ചിന്തിച്ച് നോക്കിയിട്ട് കൂട്ടുകാർക്ക് കിട്ടിയോ എന്താണ് ആ സവിശേഷമായ ഗുണമെന്നുള്ളത്? എന്നാൽ ഞാൻ പറയാം. ചിരിക്കാനുള്ള കഴിവ്. ഇങ്ങനെ ഹൃദ്യമായി ചിരിക്കാനുള്ള കഴിവ് അത് മനുഷ്യന് മാത്രമേ അള്ളാഹു നൽകിയിട്ടുള്ളൂ. ചിരിക്കുക, മറ്റുള്ളവരെ ചിരിയിൽ കൂടി സന്തോഷിപ്പിക്കുക. ഇത് അട്ടഹസിച്ച് പൊട്ടിച്ചുള്ള പരിഹാസ ചിരിയോ അല്ലെങ്കിൽ അട്ടഹസിച്ചുള്ള ചിരിയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് പുഞ്ചിരിക്കുക, തെളിഞ്ഞ മുഖത്തോടുകൂടി ഇരിക്കുക, സന്തോഷത്തോടു കൂടി മറ്റുള്ളവരെ അഭിമുഖീകരിക്കുക, പുഞ്ചിരിക്കുക എന്നുള്ള കഴിവിനെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ചിരിക്കുക എന്നുള്ള കഴിവാണ്, ചിരിക്കാനുള്ള കഴിവാണ് മനുഷ്യന് പ്രത്യേകമായി നൽകപ്പെട്ട സവിശേഷമായ ഗുണങ്ങളിലൊന്ന്. നമ്മളെപ്പോഴിങ്ങനെ മസിൽ പിടിച്ച് ഗൗരവത്തോട് കൂടി നടന്നത് കൊണ്ട്, അമിത ഗൗരവം കാണിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ലല്ലോ. നമ്മളൊരു ചിരി കാരണമായിട്ട് ആൾക്കാരുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടായാൽ അത് വലിയ കാര്യമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൻ്റെ ആശയത്തിലുണ്ട്, ചിരി എന്ന് പറയുന്നത് ഒരു സദക്കയാണ്. പുഞ്ചിരിച്ച മുഖത്തോടു കൂടി ഒരാളെ ഫേസ് ചെയ്യുക എന്നുള്ളത് ഒരു ദാനത്തിൻ്റെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ഒരു പക്ഷേ ചില സമയത്ത് നമുക്കൊരാളെ പൈസ കൊടുത്ത് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അയാളെ ഒന്ന് ചിരിച്ച മുഖത്തോടുകൂടി അഭിമുഖീകരിക്കുമ്പോൾ അയാളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടും. വേറൊരുദാഹരണം പറഞ്ഞാൽ, ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരാൾ അയാളുടെ മുന്നിൽ ഒരു കൊച്ചു കുഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ, നിഷ്കളങ്കമായി ചിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ കണ്ടാൽ എത്ര ഉള്ളിൽ വിഷമമുള്ള ആളും അറിയാതെ സന്തോഷിച്ചു പോകും, ചിരിച്ചു പോകും. കാരണം മഞ്ഞുതുള്ളിയേക്കാളും പരിശുദ്ധമായ ഒരു സാധനം അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നതിൽ ഏറ്റവും പരിശുദ്ധമായ സാധനങ്ങളിലൊന്നാണ് കുഞ്ഞെന്ന് പറയുന്നത്, കൊച്ചു കുഞ്ഞെന്ന് പറയുന്നത് നിഷ്കളങ്കമായ ഭാവമാണ്. അപ്പോൾ ആ കൊച്ചു കുഞ്ഞിൻ്റെ ചിരി എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ ചിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രത്യേകത ഉള്ളൊരു ഗുണമാണ്. മറ്റൊരു മൃഗങ്ങളും ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഏതെങ്കിലും പട്ടി ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഏതെങ്കിലും കുരങ്ങ് ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുമോ? ഏതെങ്കിലും കോഴി അത് ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുമോ? ഏതെങ്കിലും പക്ഷികൾ അത് ചിരിക്കുന്നതായിട്ട് നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല. ഏതെങ്കിലും കാള ചിരിക്കുന്നതായിട്ട് കാണാൻ കഴിയില്ല. ഇതുപോലെ ഒരു മൃഗങ്ങളും പക്ഷികളും ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പക്ഷികളും മൃഗങ്ങളൊക്കെ കരയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ചിരിക്കുന്നത് അത് മനുഷ്യന് മാത്രം നൽകപ്പെട്ട ഒരു ഗുണമാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും പുഞ്ചിരിയോടുകൂടി അഭിമുഖീകരിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു ചിരി കൊണ്ടെങ്കിലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, സമാധാനിപ്പിക്കുക. നീറുന്ന പ്രശ്നങ്ങളുമായിട്ട് ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നാൽ നമുക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, ഒന്ന് സമാധാന വാക്ക് പറയുക, ചിരിച്ചുകൊണ്ട് അവരെ അഭിമുഖീകരിക്കുക. അത് വളരെ ഒരു അവർക്ക് വല്ലാത്ത ഒരു സമാധാനം നൽകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൽ സ്വഭാവത്തോടുകൂടി മറ്റുള്ളവരോട് ഇടപഴകാൻ നമുക്കെല്ലാം തൗഫീഖ് എന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. സൽസ്വഭാവമാണ് നന്മയുടെ ത്രാസിൽ ഏറ്റവും തൂക്കം കൂടുന്ന വസ്തു എന്ന് ഒരു ഹദീസിൻ്റെ ആശയത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ സ്വയം മനസ്സിലാക്കി മറ്റുള്ളവരോട് നല്ല നിലയിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഇടപെടാൻ, സൗമ്യമായി ഇടപെടാൻ, മാന്യമായി ഇടപെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് തരട്ടെ. സൽസ്വഭാവത്തിൽ കൂടി ഇരുലോകത്തും വിജയിക്കുവാനും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനും അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദ്യമായ സുന്ദരമായ വളരെ നല്ല നാളുകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.